അസ്സലാമു അലൈക്കും, welcome back to my channel vibes with Shana. വീടിൻ്റെ മുറ്റം അതിമനോഹരമായി ഒരുക്കാൻ പറ്റുന്ന വിങ്ക റോസസിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ശവനാറിപ്പൂക്കളെ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലേ? എന്നാൽ പണ്ട് നമ്മൾ ശവപ്പറമ്പിലും നാട്ടിൻപുറത്തും കണ്ടുവരുന്ന ശവനാറിപ്പൂക്കൾ ഇന്ന് വിങ്ക റോസസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഉഷ്ണമലരി എന്നും ഹാദം ഹൊവ്വ എന്നും ഈ ചെടിക്ക് പേരുണ്ട്. നിറയെ പൂക്കളോട് കൂടിയ ഇവ പല നിറങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. പൊതുവെ രണ്ട് വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ വിങ്ക റോസസിനുള്ളത്. ഒന്ന് ഹൈബ്രിഡ് വെറൈറ്റിയും ഒന്ന് നാടൻ വെറൈറ്റിയും. നാടൻ വെറൈറ്റി പൊതുവെ രണ്ട് നിറത്തിലാണ് കാണപ്പെടുന്നത്, വെള്ള കളറും അതുപോലെ തന്നെ പിങ്ക് കളറും. എന്നാൽ ഹൈബ്രിഡ് വെറൈറ്റിയോ പല നിറങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നിത്യവും പൂക്കൾ തരുന്ന ഇവയെ നമ്മൾ Nithyakalyani എന്നും പറയാറുണ്ട്. മഴക്കാലം ഒഴിച്ച് എല്ലാ കാലത്തും നല്ല രീതിയിൽ പൂക്കളുണ്ടാവുന്ന ഇവ നമ്മുടെ ഗാർഡനെ തന്നെ മനോഹരമാക്കാൻ കഴിയുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ. നിങ്ങളിപ്പോൾ കാണുന്നത് ഹൈബ്രിഡ് വെറൈറ്റി ആണല്ലേ? എന്ത് ഭംഗിയാണ് ആ പൂവിനെ കാണാൻ. വിങ്ക റോസസിൻ്റെ നാടൻ വെറൈറ്റി നമ്മൾ ഒരു പരിചരണവും കൊടുക്കേണ്ട, ഏത് കാലത്തും അവ നിറയെ പൂക്കൾ തരും. പക്ഷേ ഹൈബ്രിഡ് പ്ലാന്റ് ആകുമ്പോൾ നമ്മൾ കുറച്ച് കെയർ കൊടുക്കണം കേട്ടോ. അതായത് മഴക്കാലം ആകുമ്പോഴും വെള്ളം കൂടിയാലൊക്കെ ഇത് പെട്ടെന്ന് നശിച്ചു പോവും. അപ്പോൾ കുറച്ച് കെയർ കൊടുക്കണം. പക്ഷേ എന്നാലും നിറയെ പൂക്കളുണ്ടാകും. ഈ തുടക്കക്കാർക്ക് ഒരു ഗാർഡൻ കുറഞ്ഞ ചിലവിൽ ഗാർഡൻ ഒരുക്കണം, പക്ഷേ നിറയെ പൂക്കളുള്ള പ്ലാന്റ് വേണമെന്നുള്ളവർ തീർച്ചയായും നട്ടുപിടിപ്പിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ വിങ്ക റോസസ്. നിത്യവും പൂ തരുന്ന ഒരു Nithyakalyani ആയതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് നമ്മുടെ ഗാർഡനിൽ വെച്ചാൽ പല നിറങ്ങളിൽ പൂക്കൾ എന്നും ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ നല്ല ചന്തായിരിക്കും കേട്ടോ. നമുക്ക് ആർക്കും വേണ്ടാത്തൊരു പ്ലാന്റ് ആയിരുന്നു മുമ്പ് ഇത്. നമ്മൾ ശവനാറി പൂക്കൾ എന്നെല്ലാം പറഞ്ഞ് ആക്ഷേപിച്ചൊരു പ്ലാന്റാണ്. പക്ഷേ ഇതൊരു മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ നമുക്ക് പോയി നോക്കിയാൽ അറിയാൻ പറ്റും ഏക്കർ കണക്കിന് ഇവ കൃഷി ചെയ്യുന്നത്. ഇവ ഈ ചെടിയുടെ സത്ത് മലേറിയ, ക്യാൻസർ, അതുപോലെ തന്നെ പ്രമേഹം രോഗങ്ങൾക്കൊക്കെ ഇതിൻ്റെ സത്ത് ഉപയോഗിക്കാറുണ്ട് എന്നാണ് കേട്ടോ അറിവ്. അപ്പോൾ ഇതൊരു ചില്ലറക്കാരനല്ല.
മാത്രമല്ല മറ്റു ചെടികളെ പോലെ ഒരുപാട് സമയം കാലം കാത്തിരിക്കേണ്ട ഈ ഫ്ലവറിങ് ഇടാനായിട്ട് പെട്ടെന്ന് ഫ്ലവറിങ് ചെയ്യുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നമുക്ക് നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഹാങ്ങിങ് ചെയ്ത് വെക്കാം. ഞാൻ എൻ്റെ വീടിൻ്റെ ഭാഗത്ത് ഹാങ്ങിങ് ചെയ്തതാണ് കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരു നല്ലൊരു colour pink shade, pink red ഷെയ്ഡിലുള്ള വിങ്കയാണിത്. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഇത് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിൽ താഴത്ത് നിലത്ത് മണ്ണിലും നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. വിത്തായിട്ടും കമ്പായിട്ടും ഇവ നട്ട് പിടിപ്പിക്കാം കേട്ടോ.
വിത്ത് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഫംഗൽ ഇൻഫെക്ഷൻ വരാതെ നോക്കണം എന്നുള്ളതാണ്. ഞാനിവയ്ക്ക് വെറും ചാണകപ്പൊടി മാത്രമാണ് കൊടുക്കാറുള്ളത്. നാടൻ വെറൈറ്റി പിന്നെ എങ്ങനെയായാലും പെട്ടെന്ന് പൂക്കും. ഹൈബ്രിഡ് ആകുമ്പോൾ ഞാൻ വേനൽക്കാലം വന്നാൽ നന്നായിട്ട് നനച്ചു കൊടുക്കും. ഹൈബ്രിഡ് വെറൈറ്റി കേട്ടോ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റിക്ക് കൂടുതൽ മഴ പറ്റത്തില്ല. മഴ പെയ്യുമ്പോൾ ധാരാളം വെള്ളം കിട്ടും. അപ്പോൾ മഴ പെയ്യുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ചാൽ മതി. ഇവയുടെ വിത്ത് ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ ഞാൻ ചെയ്യുന്ന ഏക മാർഗം എന്നത്
കടയിൽ നിന്ന് വാങ്ങിയ വിത്തുകൾ കുറച്ച് അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും അതിൽ കൂട്ടിക്കലർത്തി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ നട്ടു കൊടുക്കാറുള്ളത്. അപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി പുതിയ ഹൈബ്രിഡ് പ്ലാന്റ് നന്നായിട്ട് വളരുന്നതായി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഉറുമ്പ് ശല്യം കുറയുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. നല്ല ഫ്ലവറിങ്ങും തരാറുണ്ട്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക.
അതുപോലെ തന്നെ ഇങ്ങനെ നട്ട് വെച്ച വിത്തുകൾ തൈകൾ വരുമ്പോൾ തന്നെ വിത്തുകളിൽ പൊട്ടി വിത്ത് പൊട്ടി തൈകൾ വരുമ്പോൾ ഒരു 2-3 ആഴ്ച പിടിക്കും. അത് കഴിഞ്ഞിട്ട് ആ വിത്ത് തൈകളിൽ നിന്ന് വിത്ത് ഒരു സ്പൂൺ എടുത്തിട്ട് ഒഴിവാക്കി കളയുക. പിന്നെ ഉണ്ടാകുന്ന പ്ലാന്റ് നല്ല അടിപൊളി പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഇതിന് എക്സ്ട്രാ നൽകുന്ന വളം ഒന്നാമത് ചാണകപ്പൊടി തന്നെ നൽകാറുള്ളൂ. പിന്നെ നൽകുന്ന വളം എന്നത് ആട്ടിൻ കാഷ്ടം അതുപോലെ ഇട്ട് കൊടുത്താലും നല്ല രീതിയിൽ ഫ്ലവറിങ് ഉണ്ടാവും. വീട്ടിൽ നന്നായിട്ട് പൂക്കൾ എന്നും തരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നട്ട് വളർത്താൻ നമുക്കധികം ചിലവൊന്നുമില്ല. പക്ഷെ നല്ല ഗാർഡനിൽ ഒരുപാട് പൂക്കളും നിറയും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.